ഇപ്പോൾ ടി.പി സ്മാരകം ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിൻ്റെ വാർത്തയിലേക്കും ദൃശ്യങ്ങളിലേക്കും പോകാമെന്ന് പ്രതീക്ഷിക്കുന്നു. ടി.പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെടുന്ന സമയത്ത് ഓടിച്ച ബൈക്ക്, അദ്ദേഹം ആ സമയത്ത് ധരിച്ച വാച്ച് എന്ന് പറഞ്ഞാൽ നിന്നുപോയി, ആ വാച്ച് നിന്നുപോയിരുന്നു. ആ വാച്ച് ഒക്കെ ഈ ടി.പി രക്തസാക്ഷി സ്ക്വയറിലുണ്ട്. RMP അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി മംഗത് റാം പസ്ല ആണ് വള്ളിക്കാട്ടിൽ നിർമ്മിച്ച ഈ ടി.പി സ്ക്വയർ ഉദ്ഘാടനം ചെയ്യുന്നത്. കേരളത്തെ നടുക്കിയ അരും കൊലയ്ക്ക് ഇന്നിപ്പോൾ 13 വർഷം ആവുകയാണ്. 13 വർഷമാകുമ്പോഴാണ് ഒരു ടി.പി മ്യൂസിയം അല്ലെങ്കിൽ ഒരു ടി.പി സ്ക്വയർ എന്നൊക്കെ വിളിക്കാവുന്ന ടി.പിയുടെ ഓർമ്മകൾ നിലനിൽക്കുന്ന ഒരു സ്മാരകം അവിടെ തയ്യാറാവുന്നത്. മിഥില ബാലന വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മിഥില, എപ്പോഴാണ് അതിൻ്റെ ഉദ്ഘാടനം? ടി.പിയുടെ ഓർമ്മകൾ എല്ലാ കാലത്തേക്കും നിലനിൽക്കത്തക്ക രീതിയിലുള്ള സ്മരണാഞ്ജലികൾ അതിനുള്ളിലുണ്ടോ മിഥില?
തീർച്ചയായും ഹാഷ്മി, അല്പസമയം മുമ്പാണ് ഈ ഒരു ടി.പിയുടെ പ്രതിമ ഇവിടെ അനാച്ഛാദനം ചെയ്തത്. ഇപ്പോൾ ഈ ഒരു സ്മാരകം ഇപ്പോൾ അല്പസമയത്തിനകം തുറന്നു കൊടുക്കും. അതിനുള്ള ചടങ്ങുകൾ ഇത് നമുക്ക് ആ ഒരു ദൃശ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് പോവുകയാണ്. ഇത് ആ സ്മാരകത്തിൻ്റെ ഉദ്ഘാടനമാണിപ്പോൾ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. ഈ സ്മാരകത്തിലാണ് ടി.പി ഉപയോഗിച്ച വസ്തുക്കളെല്ലാം, പ്രത്യേകിച്ച് ടി.പിയുടെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്മാരകം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ടി.പി അന്ന് ഉപയോഗിച്ച, ആ മരിക്കുന്ന സമയത്ത് ടി.പി സഞ്ചരിച്ച ബൈക്ക്, ടി.പിയുടെ വാച്ച്, ടി.പിയുടെ ബാഗ് ഉൾപ്പെടെ ടി.പിയുടെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന എല്ലാം തന്നെ ഇവിടെയുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. RMPI ദേശീയ ജനറൽ സെക്രട്ടറി മംഗൾറാം പസ ആണ് ഈ ഒരു സ്മാരകവും ഒപ്പം തന്നെ ടി.പിയുടെ പൂർണ്ണകായ പ്രതിമയും അനാച്ഛാദനം ചെയ്യുകയും ഈ ഒരു സ്മാരകത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തിട്ടുള്ളത്. ടി.പിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഓർമ്മകളെല്ലാം തന്നെ ഈ ഒരു സ്മാരകത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഇത് ഒരു മ്യൂസിയമായി, ജീവിക്കുന്ന ഒരു മ്യൂസിയമായി നിലനിർത്താൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, ടി.പിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഓർമ്മകളും ഇവിടെ എത്തുന്ന ആളുകൾക്ക് ഈ നമ്മൾ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഒരു വലിയൊരു TV സ്ക്രീനാണ്. ആ TV സ്ക്രീനിൽ ടി.പിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ടി.പിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ജീവിതത്തിലെ എല്ലാ സുപ്രധാന മുഹൂർത്തങ്ങളും ഈ ഒരു TV സ്ക്രീനിൽ കാണാൻ കഴിയും. അതിൻ്റെ ഒരു ഉദ്ഘാടനമാണ് ഇപ്പോൾ നിർവഹിക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞാണ് ഈ സ്മാരകത്തിൽ ടി.പിയുടെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ടി.പി ഉപയോഗിച്ച ബൈക്കുണ്ട്. ഇതാ നമുക്കിപ്പോൾ ആ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത്, ഈ ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നത് ടി.പിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട മുഹൂർത്തങ്ങളെല്ലാം ഈ ഒരു ഇവിടെ എത്തുന്ന ഇതൊരു മ്യൂസിയമായി നിലനിർത്താനാണ് ഇന്ന് മുതൽ തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ പൊതുജനങ്ങൾക്ക് പ്രവേശനമുണ്ട്. നമുക്കറിയാം, ചരിത്രപരമായി തന്നെ പറയുകയാണെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം 2012 മെയ് 4-നാണ് വള്ളിക്കാട് ടി.പി 51 വെട്ടാൽ കൊല്ലപ്പെട്ടത്. ആ വള്ളിക്കാട്ട് അതേ സ്ഥലത്ത് തന്നെ ആ സ്ഥലം പണം കൊടുത്തു വാങ്ങി തന്നെ RMP ഇത്തരത്തിൽ ടി.പിക്കായി സ്തൂപം അല്ലെങ്കിൽ സ്മാരകം ഒരുക്കുകയാണ്. ആ ഒരു സ്മാരകത്തിൽ അല്പസമയം മുമ്പ് കെ കെ രമയുമായി നമ്മൾ സംസാരിച്ചിരുന്നു. ടി പിയുടെ ഓർമ്മകൾ, ജീവിക്കുന്ന ഓർമ്മകൾ അത് ഇവിടെ അങ്ങനെ തന്നെ നിലനിർത്തുക എന്ന ഒരു ലക്ഷ്യത്തോടെ ടി പി മരിച്ചു വീണ സ്ഥലത്തെ മണൽ ഉൾപ്പെടെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്.
ഇല്ലേ?
വരും മണിക്കൂറുകളിൽ നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇപ്പോൾ പ്രാഥമികമായ ഉദ്ഘാടന ചടങ്ങുകൾ അല്പസമയം മുമ്പ് ടി പിയുടെ പ്രതിമയുടെ അനാച്ഛാദനം നടന്നു. ഇപ്പോൾ ടി പിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഓർമ്മകൾ എല്ലാം ഉള്ള ഒരു വീഡിയോ, അതായത് ഈ വലിയ സ്ക്രീനിൽ ഇവിടെ വരുന്ന ആളുകൾക്ക് ആരാണ് ടി പി എന്നതുൾപ്പെടെ ടി പിയുടെ ആ ദിവസത്തെ ടി പി നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. ടി പി മരിച്ച ദിവസത്തെ ടി പി ആ പൊതുദർശനം ഉൾപ്പെടെ ടി പി കടന്നു വന്ന രാഷ്ട്രീയ ജീവിതം, ടി പിയുടെ ജീവിതം, അതെല്ലാം തന്നെ ഇവിടെ വരുന്ന ആളുകൾക്ക് ആരാണ് ടി പി എന്നതുൾപ്പെടെ അറിയാൻ ഈ ഒരു സ്മാരകത്തിൽ സംവിധാനം അല്ലെങ്കിൽ അത്തരം സജ്ജീകരണങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്നത്തെ ദിവസം എന്നത് 2012 മെയ് 4-നായിരുന്നു വള്ളിക്കാട് വെച്ച് 51 വെട്ടാൽ ടി പി കൊല്ലപ്പെട്ടത്. അതിനുശേഷം ഇങ്ങോട്ട് വന്ന കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ടി പിയുടെ മരണം നിർണായകമായ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്.
ഓക്കെ, 13 വർഷങ്ങൾ പൂർത്തിയാവുകയാണ് നാട് ഞെട്ടിയ കൊലപാതകത്തിൽ.
ആഷ്മി.
അതിപ്പോൾ 13 വർഷങ്ങൾക്കിപ്പുറം അവിടെ ഒരു ടി.പി സ്ക്വയർ ഉയരുന്നു. ടി പിയുടെ ഓർമ്മകൾ സജീവമായി നിലനിൽക്കത്തക്ക രീതിയിലുള്ള ഒരു ടി.പി സ്ക്വയറാണ് അവിടെ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.